കഴിഞ്ഞ കുറേ ദിവസമായിട്ട് പി പി സുനീർ ഏകപക്ഷീയമായ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരുന്നത്. അദ്ദേഹത്തിന് എതിരിടാനൊരു എതിരാളിയുണ്ടായി എന്നത് സന്തോഷകരമായ കാര്യമാണ്. rahul gandhi UDFന്റെ 20 സ്ഥാനാർത്ഥിയെ പോലെ ഒരു സ്ഥാനാർത്ഥി എന്നതിനപ്പുറം കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ വലിയ പ്രത്യേകതകൾ ഒന്നുമില്ല.
സ്ഥാനാർത്ഥിയെ പിൻവലിക്കണമെന്നുള്ളൊരു ആവശ്യം UDFന്റെ ഭാഗത്ത് നിന്ന് ചില നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. അതിനെങ്ങനെയാണ് കാണുന്നത്?
നേരിടാൻ ധൈര്യമില്ലാത്തതുകൊണ്ടാണ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടാം എന്ന് ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പ്രശ്നമില്ല. rahul gandhi ഉയർത്തുന്ന മുദ്രാവാക്യവും കേരളത്തിലെ തിരഞ്ഞെടുപ്പ് പോരാട്ടവുമായി കടലും കടലാടിയും പോലെയുള്ള ബന്ധമേ ഉള്ളൂ. ഇവിടെ ആരെയാണ് എതിർക്കുന്നത്? അദ്ദേഹം ഈ കാലമത്രയും പറഞ്ഞുകൊണ്ടിരുന്നത് ഏറ്റവും അവസാനം ആം ആദ്മി പാർട്ടി വിളിച്ചു ചേർത്ത പ്രതിപക്ഷത്തിൻ്റെ ഡൽഹി സമ്മേളനം, അതാണ് ഏറ്റവും കൂടുതൽ പ്രതിപക്ഷ പാർട്ടികൾ പങ്കെടുത്ത, 23 പാർട്ടികൾ പങ്കെടുത്ത സമ്മേളനം. ആ സമ്മേളനം പ്രതിപക്ഷ ഐക്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. നരേന്ദ്രമോദി സർക്കാരിനെ താഴെ ഇറക്കാനുള്ള വിപുലമായ പ്രതിപക്ഷ ഐക്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്ന rahul gandhi BJPക്ക് കെട്ടിവെച്ച പണം നഷ്ടപ്പെട്ട നിയോജക മണ്ഡലത്തിൽ വന്ന് മത്സരിക്കുന്നതിൻ്റെ രാഷ്ട്രീയം ഞങ്ങൾക്ക് എത്രയായാലും മനസ്സിലാകുന്നില്ല.
ദേശീയ രാഷ്ട്രീയത്തിൽ ഈ wayanad ടിൽ മത്സരിക്കുന്ന rahul gandhiക്ക് തിരിച്ചടിയാകും എന്നാണോ?
നിശ്ചയമായും rahul gandhiക്ക് തിരിച്ചടിയാകുന്നത് സ്മൃതി ഇറാനിയെയും പി പി സുനീറിനെയും ഒരുപോലെ കാണുന്ന രാഷ്ട്രീയത്തിലാണ് തിരിച്ചടി ഉണ്ടാകുന്നത്.
ഇടതുപക്ഷത്തിന്റെ നേതാക്കൾ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയോടെയാണ് ഇത് വിവാദമായത്. അതായത് എന്ത് സന്ദേശമാണ് rahul gandhi നൽകുക എന്നുള്ള അത് അദ്ദേഹം പറഞ്ഞു. അതിന് പുറകെ താങ്കൾ ഉൾപ്പെടെയുള്ള എല്ലാ ഇടതുപക്ഷ നേതാക്കളും പറഞ്ഞു. അതാണ് ഇത്രമാത്രം ഒരു പ്രകോപനമായത്. പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കളും അതൊരു വാശിയാക്കി എടുത്തു. കാരണം ഈ കോൺഗ്രസിന്റെ സീറ്റ് തീരുമാനിക്കുന്നത് CPM നേതാക്കളാണോ അല്ലെങ്കിൽ CPI നേതാക്കളാണോ എന്ന ചോദ്യമാണ്.
കോൺഗ്രസ് ഞങ്ങളതിൻ്റെ രാഷ്ട്രീയം ചൂണ്ടിക്കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അവരേത് സ്ഥാനാർത്ഥിയെ നിർത്തിയാലും ഞങ്ങളവരെ എതിർക്കും. കേരളത്തിൽ തിരഞ്ഞെടുപ്പ് മത്സരം നടക്കുന്നത് UDFും LDFും തമ്മിലാണ്. UDFന്റെ സ്ഥാനാർത്ഥിയായി കേരളത്തിൽ നിന്ന് ഒരാൾ വന്നാൽ ഞങ്ങൾ എതിർത്തല്ലേ പറ്റൂ. അതിച്ചിരി അകലെ നിന്ന് rahul gandhi വന്നാലും ഞങ്ങൾ അതിന് വലിയ പ്രത്യേകതകളൊന്നും കാണുന്നില്ല. അതിനെ ഞങ്ങൾ ശക്തമായിട്ട് നേരിടും. പക്ഷേ അത് നൽകുന്ന സന്ദേശം ഈ പറഞ്ഞ രാഷ്ട്രീയത്തിന് അവർക്ക് മറുപടി പറയാൻ അവർക്ക് ഇന്നുവരെ കഴിഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, BJP എതിർക്കാൻ ഞങ്ങളാണ് എന്ന് പറയുന്നവർ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും അതിൽ നിന്നൊക്കെ എത്രയോ അകലെയാണ്. ഹരീഷ് റാവത്ത് എന്നൊരു AICC general secretary ഉണ്ട്. അദ്ദേഹം പറഞ്ഞു, കോൺഗ്രസ് അധികാരത്തിൽ വന്നാലേ രാമക്ഷേത്രം നിർമ്മിക്കുകയുള്ളൂ.
അത് കോൺഗ്രസ് എടുക്കുന്ന നിലപാടായിരുന്നില്ല ഒരു കാലത്തും. അപ്പം ഞങ്ങളതൊരു സംശയം ഉന്നയിച്ചു. നിങ്ങൾ പത്രക്കാരോട് രമേശ് ചെന്നിത്തല പറഞ്ഞു അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ശരി, വ്യക്തിപരമായ അഭിപ്രായം ഒരാളിന് പറഞ്ഞുകൂടാ എന്ന് നാം പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ അതേ AICC general സെക്രട്ടറിയെ നൈനിറ്റാളിലെ സ്ഥാനാർത്ഥിയാക്കി അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും കൊടുത്തപ്പോൾ കോൺഗ്രസ് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് മനസ്സിലാക്കുന്നില്ല എന്ന് വേണോ അതിൻ്റെ അർത്ഥം?
ഈ rahul gandhi യുടെ സ്ഥാനാർത്ഥിത്വം വിപുലമായ പ്രതിപക്ഷ ഐക്യത്തിന്, ഇടതുപക്ഷത്തെ കൂടി ചേർത്തുള്ള പ്രതിപക്ഷ ഐക്യത്തിന് തടസ്സമാണോ? അതെങ്ങനെ ഭാവി
rahul gandhi ആരെ എതിർക്കുന്നത് വ്യക്തമാക്കുക. ഒന്ന്, rahul gandhi BJP എതിർക്കാൻ വേണ്ടി കേരളത്തിൽ BJPക്ക് കെട്ടിവെച്ച പണം കിട്ടാത്ത ഒരു നിയോജക മണ്ഡലത്തിൽ വരുന്നതിൻ്റെ രാഷ്ട്രീയം എന്ത്? അദ്ദേഹത്തിന് മുഖ്യ ശത്രു ആര്? തുറന്നു പറയട്ടെ. ഇടതുപക്ഷത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരാളിന്, പ്രതിപക്ഷത്തിൻ്റെ ഐക്യം തകർക്കാൻ ശ്രമിക്കുന്ന ഒരാളിന് എങ്ങനെയാണ് നരേന്ദ്രമോദിക്ക് ബദൽ ഉയർത്താൻ പറ്റുന്നത്?
ഇപ്പൊ ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു പുനരാലോചനയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമോ ഈ ഒരു സ്ഥാനാർത്ഥിത്വം?
ഇല്ല, ഈ സീറ്റ് ജയിക്കത്തില്ലല്ലോ. പിന്നെ വേറെ ആലോചനയുടെ പ്രശ്നമൊന്നും വരുന്നില്ല. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും എന്ന കാര്യത്തിൽ ഉറപ്പുണ്ട്.
രാഹുൽ കൂടി വന്ന സാഹചര്യത്തിൽ എന്തായിരിക്കും ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ?
ഞങ്ങൾ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾ, 5 വർഷക്കാലത്തെ അതിൻ്റെ നയങ്ങൾ, പ്രത്യേകിച്ചും കൃഷിക്കാരുടെ നാടാണ് wayanad, അത് ഞങ്ങൾ പറയും. അതേപോലെ തന്നെ ഈ 1000 ദിവസക്കാലം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എങ്ങനെ അതിന് ബദലാകുന്നു എന്ന അതിൻ്റെ നേട്ടങ്ങൾ ഞങ്ങൾ വിശദീകരിക്കും. ഇത് മാത്രം മതി.
ഇപ്പം BJP ഒക്കെ ഇതൊരു കമ്മ്യൂണലായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന് അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് സ്വാധീനമുള്ള സ്ഥലത്ത് വന്ന് രാഹുൽ മത്സരിക്കുന്നു എന്ന് ഉത്തരേന്ത്യ ഉൾപ്പെടെ ഹിന്ദു ബെൽറ്റിലൊക്കെ ശക്തമായി വരുന്നുണ്ട്. ഇതിനെ കൂടി ഒരർത്ഥത്തിൽ രാഹുലിനെ എതിർക്കുമ്പോൾ രാഹുലിനെതിരായ ഇത്തരം ആരോപണങ്ങളെ, BJP ആരോപണങ്ങളെ പോലും കൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എതിർക്കേണ്ടി വരില്ലേ?
അതല്ല, ഇല്ല, ഞങ്ങളിപ്പോൾ അത് സ്വയം വരുത്തി വെച്ച കാര്യമാണ്. ഞങ്ങളിപ്പോൾ അതിനകത്ത് ഒരു സംഭാവനയും ഞങ്ങൾ ചെയ്തിട്ടില്ല. അവിടെ സ്മൃതി ഇറാനി വന്നപ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് ചുവട് മാറ്റുന്നു. ഇവിടെ ചുവട് മാറുമ്പോൾ ഇത് BJP അല്ല എതിർക്കുന്നത് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയില്ല. അത് കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് വഴക്ക് തീർക്കുന്നതിന് വേണ്ടി അവരൊരുക്കിയ കെണിയിൽ ഒരു രാഷ്ട്രീയമായ പക്വത ഇല്ലാത്ത ഒരു നേതൃത്വം വീണുപോയി എന്ന് ചിന്തിച്ചാൽ മാത്രം മതി.
അമേഠിയാണ് കർമ്മമണ്ഡലമെന്ന് പ്രഖ്യാപിച്ചാണ് rahul gandhi wayanad ടിൽ മത്സരിക്കാൻ വരുന്നത്.
അപ്പോൾ wayanad ടിലെ ജനങ്ങൾ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് ക്ഷണിച്ചു വരുത്താൻ തിരിക്കാൻ ഈ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
എതിർക്കുന്ന പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയാണ് ഇന്ത്യയിലൊട്ടാകെ സ്വീകരിച്ചിട്ടുള്ളത്. അത് ഈ ഗവൺമെൻറ്റിൻ്റെ, നരേന്ദ്രമോദി സർക്കാരിൻ്റെ 5 വർഷക്കാലത്തെ അനുഭവങ്ങൾ മനുഷ്യൻ്റെ മുന്നിലുണ്ട്. അത് അനുഭവിച്ച ആളുകളോടാണ് ഞങ്ങൾ പറയുന്നത്. അതിനെ ഞങ്ങൾ എതിർക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങളിവിടെ LDF government കഴിഞ്ഞ 1000 ദിവസക്കാലം കൊണ്ട് കേരളത്തിൽ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങളെക്കുറിച്ച് പറയും. അത് രണ്ടും പറഞ്ഞാൽ മതി. പിന്നെ rahul gandhi വ്യക്തിപരമായി ആക്ഷേപിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ rahul gandhi ഇവിടെ ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ ആരെയാണ് എതിർക്കുന്നത്, ആരാണ് നിങ്ങളുടെ മുഖ്യശത്രു എന്നാണ്. BJP ആണെങ്കിൽ ഇവിടെ വരേണ്ട കാര്യമില്ലല്ലോ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കെട്ടിവെച്ച പണം നഷ്ടപ്പെട്ട പാർട്ടിയാണ് NDA. അവിടെ
KPCC president പറയുന്നത്, അദ്ദേഹം CPM-നോടാണ് പറയുന്നത്, CPIയെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഫാസിസത്തിനെതിരായ പോരാട്ടത്തിൽ പങ്കുചേർന്ന് പിൻവലിക്കാൻ തയ്യാറാകണം, അവരെ പിൻവലിപ്പിക്കണം എന്ന ഉത്തരവാദിത്വം CPM ഏറ്റെടുക്കണം എന്നാണ് പറയുന്നത്.
അതൊക്കെ
CPM അത്തരത്തിലൊരു ആവശ്യം പറഞ്ഞിട്ടുണ്ടോ?
KPCC president ഞങ്ങളെ ഫാസിസത്തിനെതിരായ സമരം പഠിപ്പിക്കണ്ട. അവിടെ ദക്ഷിണ കൊടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി. ഇവിടെ നടത്തുന്ന പോരാട്ടം ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ് എന്ന് വ്യാഖ്യാനം നൽകുന്ന മുല്ലപ്പള്ളിയുടെ രാഷ്ട്രീയ ധാരണയെക്കുറിച്ച് നമോവാകം എന്ന് പറയുകയല്ലാതെ വേറൊന്നും ഞാൻ പറയുന്നില്ല. ഇടതുപക്ഷത്തെ എതിർക്കുന്നതാണോ ഫാസിസത്തിനെതിരായ പോരാട്ടം?
ഈ രാഹുലിന്റെ ഫോക്കസ് മാറിയതിനെതിരെ ഇപ്പം തെരഞ്ഞെടുപ്പ് സമയത്ത് ഇടതുപക്ഷം ദേശീയ തലത്തിൽ എങ്ങനെയാണ് അതിനൊരു പ്രചാരണം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ഈ വിഷയം എങ്ങനെ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്നത്?
എങ്ങനെ?
rahul gandhi യുടെ ഫോക്കസ് ഇപ്പൊ BJPയെ എതിർക്കണം എന്നൊരു ഫോക്കസ് ഇപ്പം മാറിക്കഴിഞ്ഞു. അപ്പൊ അതെങ്ങനെ ദേശീയ തലത്തിൽ അതെങ്ങനെ ഉന്നയിക്കും, അതെങ്ങനെ വിഷയമാക്കും?
അതതിൻ്റെ അനുചിതമായിട്ടുള്ള അനുയോജ്യമായിട്ടുള്ള രീതിയിൽ ഞങ്ങളത് പ്രചരിപ്പിക്കും. ദേശീയ തലത്തിൽ പ്രചരിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇവിടെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണല്ലോ തിരഞ്ഞെടുപ്പ് ജയിക്കുന്നതിനാവശ്യം. അത് ഞങ്ങൾ നന്നായിട്ട് ചെയ്യും.
ഒരു സാഹചര്യത്തിലും ഇപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ ഉത്തരവാദിത്തോടെ താങ്കൾക്ക് പറയാൻ കഴിയുമോ? കാരണം ഇവിടെ rahul gandhi ഫാസിസ്റ്റുകളെ നേരിടാൻ നിൽക്കാതെ നേരെ വന്ന് ഇടതുപക്ഷത്തെ എതിർക്കുന്നു. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന രീതിയിലുള്ള ഒരു ഓളാണ് അദ്ദേഹം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ BJPയെ മാറ്റി നിർത്താനാണെങ്കിൽ പോലും ഒരു സാഹചര്യത്തിലും അദ്ദേഹവുമായോ അദ്ദേഹത്തിന്റെ പാർട്ടിയുമായോ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ ഒരു സഖ്യത്തിലേക്കോ ചർച്ചയിലേക്കോ ഒന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അല്ലെങ്കിൽ ഇടതുപക്ഷികൾ പോകില്ല എന്നൊരു ഉറപ്പ് പറയാൻ കഴിയുമോ?
ഇല്ല, രാഷ്ട്രീയത്തിൽ അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. ഞങ്ങളുടെ ലക്ഷ്യം മോഡിയെ പുറത്താക്കുക. അത് rahul gandhi യുടെ ലക്ഷ്യം പോലെയല്ല. ഇടതുപക്ഷത്തിനെ പുറത്താക്കിക്കൊണ്ട് മോഡിയെ പുറത്താക്കാം എന്ന ഈ മൂക്കെ പിടിക്കുന്നത് ഇങ്ങനെ വരേണ്ട കാര്യമില്ലല്ലോ. അതല്ല ഞങ്ങളുടെ രാഷ്ട്രീയം. അതുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പിന് ശേഷമുണ്ടാകുന്ന പാർലമെൻറ്റിൽ ഒരു ഗവൺമെൻറ് രൂപീകരിക്കുന്നതിന് BJPക്ക് തനിയെ സാധ്യതയില്ല, ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നത്. പിന്നെ എന്തു വേണം എന്നത് തെരഞ്ഞെടുപ്പിന് ശേഷം ആലോചിക്കും.
പക്ഷെ അപ്പോഴും ഈ എല്ലാ മര്യാദകളും ലംഘിക്കുന്ന രാഹുലിനേക്കാൾ വലിയ ശത്രു BJP തന്നെയാണ്. മുഖ്യ ശത്രു BJP തന്നെയാണ്.
അത് ഒന്ന് യാതൊരു സംശയമില്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ത്യയിലെ ജനങ്ങളുടെ മുന്നിൽ ഹിന്ദുത്വ രാഷ്ട്രീയം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഈ നയങ്ങൾ നടപ്പിലാക്കുന്ന നരേന്ദ്രമോദി സർക്കാർ തന്നെയാണ് മുഖ്യശത്രു. ഞങ്ങൾക്കതിനെക്കുറിച്ച് ഒരു സംശയമില്ല.
മുഖ്യശത്രു രാഹുലല്ല, മുഖ്യശത്രു രാഹുലല്ല.
ഈ കേരളത്തിൽ UDFും LDFുമാണ് പരസ്പരം മത്സരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്ഥാനാർത്ഥി ആരാണെങ്കിലും അവരും നമ്മുടെ ശത്രുവാണ്.
അയോധ്യ അടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയാവില്ലേ? അയോധ്യയിലെ ഈ പറയുന്ന ഹരീഷ് റാവത്തിന്റെ നിലപാടടക്കം ഇവിടെ ചർച്ചയാവില്ലേ?
അതൊക്കെ എല്ലാം സ്വാഭാവികമായിട്ടും ചർച്ചയാകുമല്ലോ. സുപ്രീം കോടതിയോട് പറഞ്ഞ കാര്യങ്ങൾ.
കോൺഗ്രസിന്റെ മധ്യസ്ഥയിലേക്ക് വരുന്ന അതുമായി
അപ്പോൾ ഈ മത ന്യൂനപക്ഷങ്ങൾ എടുക്കുന്ന നിലപാടെന്താണ് എന്ന് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഈ മുദ്രാവാക്യം ഉയർത്തുന്ന കോൺഗ്രസിന് കഴിയുമോ എന്ന കാര്യങ്ങളെല്ലാം ഇവിടെ ചർച്ചാ വിധേയമാകും.
കോൺഗ്രസിന്റെ ഒരു മൃദു ഹിന്ദുത്വ സമീപനം വളർന്നു വരുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഇതിനെ കാണാൻ പറ്റും. ഈ ലക്ഷ്യം തെറ്റുന്ന സമീപനം
അല്ലല്ലോ, കോൺഗ്രസിൻ്റെ മൃദു ഹിന്ദുത്വ സമീപനത്തിന് പകരം മധ്യപ്രദേശിലെ പ്രകടന പത്രികയിൽ, അവർ ജയിച്ച തെരഞ്ഞെടുപ്പിൻ്റെ പ്രകടന പത്രികയിൽ ഈ ഗോസംരക്ഷണ സേന ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്നാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് മൃദു ഹിന്ദുത്വം എന്ന് വിളിക്കണോ എന്നറിയില്ല. ഇന്നലെ എങ്ങനെ വേണമെങ്കിലും ജയിക്കാൻ എന്ത് വേണോ അത് ചെയ്യാൻ തയ്യാറായിട്ടാണ് അവർ നിൽക്കുന്നത്.
തീവ്രമായിക്കൊണ്ടിരിക്കുകയാണ്, തീവ്രമായിക്കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് അവർക്ക് ന്യൂനപക്ഷങ്ങൾക്ക് താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കഴിയില്ല, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ കഴിയില്ല, BJP എതിർക്കാൻ അവർക്ക് കഴിയില്ല എന്ന് തെളിയിക്കുകയാണ് ഈ സ്ഥാനാർത്ഥിത്വത്തിൽ കൂടി അദ്ദേഹം ചെയ്തത്.
മറ്റ് സ്ഥാനാർത്ഥികളിൽ നിന്ന് വ്യത്യസ്തമായി rahul gandhi ക്ക് കിട്ടാൻ പോകുന്ന ഇമേജ് എന്ന് പറയുന്നത് പ്രധാനമന്ത്രി, അദ്ദേഹം പറയുന്നത്, കോൺഗ്രസ് പ്രവർത്തകർ UDF പറയുന്നത് സംസ്ഥാനത്തു നിന്നൊരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ wayanad ടിൽ നിന്നൊരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി, അത് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ കൂടി പിന്തുണ കണ്ടിട്ടായിരിക്കാം. ഇപ്പോൾ CPI അല്ലെങ്കിൽ ഇടതുപക്ഷം ഇദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയല്ല.
wayanad ടിൽ നിങ്ങളീ പറയുന്ന wayanad ടിലെ സ്ഥാനാർത്ഥി ജയിച്ചൊക്കെ വേണ്ടേ പ്രധാനമന്ത്രിയാകാൻ?
അതാ ചോദിക്കുന്നത്, ഇടതുപക്ഷം ഇദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയല്ല.
ജയിക്കണം, എത്ര കടമ്പ കടക്കണം, അദ്ദേഹം ജയിക്കണം, അദ്ദേഹത്തിൻ്റെ കക്ഷിക്ക് ഭൂരിപക്ഷം ഉണ്ടാകണം.
അല്ല, അമേത്തിയിൽ ലീഗ് സ്ഥാനാർത്ഥിയല്ലേ?
അല്ല, അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയല്ല.
അമേത്തിയിൽ ലീഗ് സ്ഥാനാർത്ഥി.
അതായത് ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയല്ല, പ്രധാന സ്ഥാനാർത്ഥിയല്ല എന്ന്.
ഞങ്ങൾക്കൊരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയില്ല, ഞങ്ങൾക്കൊരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയില്ല. 543 മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം തന്നെ MP-മാരായിട്ടാണ് മത്സരിക്കുന്നത്. അതിൽ ഭൂരിപക്ഷമുള്ള പാർട്ടിക്കാണ് പ്രധാനമന്ത്രി.